ഇന്ന് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ അറിയുന്നത് വരെ അങ്ങനെയാണ് കരുതിയിരുന്നത്. പക്ഷെ ഇന്ന് അഭിപ്രായം മാറ്റുകയാണ്. എന്തെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ, അതായത് നാല് ലക്ഷത്തി ചില്വാനം കോടി രൂപ നമ്മൾക്ക് കിട്ടാനുള്ളത് അത് തരാതെ ഗവൺമെന്റ് തന്നിട്ടേ ഇല്ല എന്നുള്ള അവസ്ഥയിൽ പോലും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ ധനലക്ഷ്മി ബാങ്കിൽ ഒരു ദേവസ്വത്തിന്, ദേവസ്വം എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിൽ അത് ദേവന്റെ സ്വത്താണ്, അത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് പലിശ ഉണ്ണേണ്ട ദേവനല്ല അത്.
ആണ്.
ആ പൈസ എടുത്താൽ പ്രയാർ സാറോട് ഞാൻ ചോദിച്ചു, അപ്പൊ പറഞ്ഞു രണ്ടു കൊല്ലം എല്ലാ ദരിദ്ര ക്ഷേത്രങ്ങളെല്ലാം കൂടെ ചേർത്ത് എങ്ങനെയെങ്കിലും രണ്ടു കൊല്ലം നടത്തിക്കൊണ്ടു പോവാന്ന്. ആ രണ്ടു കൊല്ലം നടത്തിക്കൊണ്ട് പോകട്ടെ ആ പൈസ വെച്ച്, ഒറ്റ രൂപ ഇടണ്ട എന്നാണ് ഇന്നു മുതൽ എന്റെ അഭിപ്രായം.
ജീവനക്കാരുടെ ബാധ്യതയെല്ലാം ശമ്പളവും അവരുടെ പെൻഷനുമൊക്കെ ബോർഡിൽ നിക്ഷിപ്തമാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന വരുമാനം കുറച്ചുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷെ ഈ വർഷം ഈ സംസ്ഥാനത്തെ ധനമന്ത്രി പറഞ്ഞു ശബരിമലയിലെ വരവ് കുറഞ്ഞുകൊണ്ട് ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്
ആ
ആ അല്ല, ശബരിമലയിൽ
എന്ന് ഈ വർഷം നമ്മുടെ ധനമന്ത്രി പറഞ്ഞു. അപ്പൊ ഈ പൈസ ഗവൺമെന്റ് എടുക്കുന്നുണ്ടെന്നുള്ള
അല്ല, അപ്പൊ
വരുമാനമുണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂ.
കാര്യത്തിൽ തർക്കമില്ലല്ലോ.
കേന്ദ്ര ഗവ അല്ല സംസ്ഥാന ഗവൺമെന്റിന് തന്നെ ഒരു വർഷത്തെ സീസൺ ടൈമിലായിട്ട് സംസ്ഥാന ഗവൺമെന്റിന് കിട്ടുന്നത് ഏതാണ്ട് ഇരുപത്തിനാലായിരം കോടി രൂപയോളമാണ്.
എന്റെ ചോദ്യം അതാണ്. എന്ന് മാത്രമല്ല സാർ, ഞാൻ ഇന്ന് ശ്രീവരാഹ ക്ഷേത്രത്തിൽ രാവിലെ ചെന്നപ്പോൾ അവിടെ ഒരു എക്സ്ട്രാ കാണിക്കവഞ്ചി വെച്ചിട്ടുണ്ട്. പ്രളയം കൊണ്ട് തകർന്നു പോയ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനുള്ള കാണിക്ക ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ എഫ് ഡിയിൽ കിടന്നിട്ട് വീണ്ടും പ്രളയം കൊണ്ട് തകർന്നിരിക്കുന്ന ഹൈന്ദവ ഭക്തരുടെ മുമ്പിൽ കൈ നീട്ടി ചെന്നിരിക്കുകയാണ് ഈ സർക്കാർ. എങ്ങനെ സഹിക്കും? പമ്പയിൽ ഈ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ, ഈ പറഞ്ഞ സ്ത്രീകളെ, യുവതികളെ പ്രവേശിക്കാൻ കൊണ്ടുപോകുമ്പോൾ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോയ്ലറ്റ് പോലും അവിടെ ഉണ്ടാക്കണമെങ്കിൽ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് തന്ത്രിയെ കൊണ്ട് നമുക്ക് അപ്പീൽ ചെയ്യിക്കണം. പമ്പ പുനരുദ്ധരിക്കാനുള്ള പൈസ ജനങ്ങളുടെ അടുത്തുനിന്ന് പിരിക്കാൻ തന്ത്രിയെ കൊണ്ട് നമ്മൾ അപ്പീൽ ചെയ്യിക്കണം. ദിവസങ്ങൾ കൂട്ടാൻ തന്ത്രിയുമായി ചർച്ച ചെയ്യണം. ഇതുപോലത്തെ കാര്യങ്ങളാണ് അവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദേവസ്വം രണ്ട് ദേവസ്വം ബോർഡ് രണ്ട് ആൾക്കാർ, അതായത് കടകംപള്ളി മന്ത്രിയും പത്മകുമാർ സാറും ഒരു ചാനൽ ചർച്ചയിൽ കാണുകയുണ്ടായി.
എന്നിട്ട് ഈ സർക്കാർ മലബാർ
അദ്ദേഹത്തിനോട് നിങ്ങൾ ക്ഷേത്രവിശ്വാസിയാണോ, താങ്കളുടെ കുടുംബത്തിലെ സ്ത്രീകൾ പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ക്ഷേത്രവിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് ആണ് അല്ല എന്നുള്ള രണ്ട് ഉത്തരങ്ങളേ ഉള്ളൂ ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഈ രണ്ടിലും തൊടാതെ ഉള്ള ഒരു ഉത്തരം അദ്ദേഹം അരമണിക്കൂർ സംസാരിച്ചു. പല കാര്യങ്ങളിലും നമ്മൾ ഒരുപാട് ഹിന്ദുക്കൾ കണ്ണു തുറക്കാനുണ്ട്. ഇനി നമ്മൾ അജ്ഞരാണ്, സത്യത്തിൽ നമ്മൾ അജ്ഞരാണ്. ദേവസ്വം ബോർഡിന് അഞ്ച് ലക്ഷം അമ്പത് ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് സർക്കാരിൽ നിന്ന് ആനുവിറ്റി, അതായത് വീണ്ടെടുത്ത വസ്തുക്കൾക്ക് ആനുവിറ്റി കൊടുത്ത കൊടുക്കുന്ന ആ കാലഘട്ടത്തിൽ ദേവസ്വം പ്രസിഡന്റിന് കിട്ടേണ്ട ഓണറേറിയം എന്നത് നാനൂറ്റമ്പത് രൂപ പെർ മന്ത് ആണ്. ഒരു മാസം നാനൂറ്റൻപത് രൂപ മാത്രം കിട്ടുമായിരുന്നു ആ സമയത്ത്. അമ്പത് ലക്ഷം രൂപ ദേവസ്വത്തിന് കൊടുക്കുമ്പോൾ ദേവസ്വം പ്രസിഡന്റ് നാനൂറ്റമ്പത് രൂപ. ആ കണക്കിൽ ഇപ്പൊ എൺപത് ലക്ഷം രൂപ തരുന്നുണ്ടെന്ന് ഇവർ പറയുന്നല്ലോ. ആ കണക്കിലാണെങ്കിൽ ഇപ്പൊ ദേവസ്വം പ്രസിഡന്റിന് എണ്ണൂറ് രൂപ കൊടുത്താൽ മതി ഓണറേറിയം ഒരു മാസത്തിൽ. ഇപ്പൊ കൊടുക്ക
അയ്യായിരമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ഗവൺമെന്റ് അത്
അല്ല അല്ലല്ല
ഈ ഗവൺമെന്റ് അത് മുപ്പത്തയ്യായിരം രൂപയാക്കി.
മുപ്പത്തഞ്ച് ലക്ഷം.
നാനൂറ്റൻപത് രൂപ മുപ്പത്തയ്യായിരം ആയപ്പോ എഴുപത്തഞ്ച് ഇരട്ടിയായി.
എഴുപത്തഞ്ചിരട്ടെ
അതേസമയം ആ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കൊടുത്തിരുന്ന അൻപത്തൊന്ന് ലക്ഷം ആറ് ലക്ഷവും കൂട്ടി അൻപത്തേഴ് ലക്ഷം ഇപ്പൊ എത്രയാക്കിയത്?
അതേസമയം അമ്പത് കോടി ഇരട്ടിച്ചില്ല, അൻപത്തൊന്ന് ലക്ഷം. ആ
തൊണ്ണൂറ്റി രണ്ട് ലക്ഷം ആക്കിയത്.
തൊണ്ണൂറ്റി
അതാണ്, ഇരട്ടി പോലും ആക്കിയില്ല.
ഇരട്ടി പോലും ആയിട്ടില്ല.
ആയിട്ടില്ല.
നമ്മൾ ഇതെല്ലാം അറിയാം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിന്റെ അടുത്തൊരു ഓഫർ കൊടുത്ത് ഞാൻ ഇന്ന വഴിപാട് നടത്താം, ഇന്ന കാര്യങ്ങൾ നടത്തി തരണം എന്ന് പറഞ്ഞ അങ്ങനെ നടക്കുമ്പോൾ അതിന് പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പോ ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രം ഈ ദേവസ്വം പോയി പിടിച്ചടക്കി. അതായത് രാഖി രാമാനം പോലീസുകാരെ എല്ലാം കൊണ്ട് കയറി അവിടുത്തെ ആളുകളെല്ലാം വെളിയിലാക്കി ദേവസ്വം പിടിച്ചടക്കി. അങ്ങനെ ഒരു പ്രൊവിഷൻ ദേവസ്വം ആക്ടിലുണ്ടോ പിടിച്ചടക്കാൻ, ക്ഷേത്രങ്ങൾ പിടിച്ചടക്കാൻ?
ഈ ദേവസ്വം ക്ഷേത്രങ്ങളല്ലാതെ അതിന്റെ എത്രയോ ഇരട്ടി വരുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്,
ഉണ്ട്, ഭക്തർ
ഭക്തർ നടത്തുന്നുണ്ട്.
ഭക്തർ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്, സമുദായങ്ങൾ നടത്തുന്നുണ്ട്.
പക്ഷെ അതില് അതില് ഇപ്പൊ എനിക്ക് അനുഭവമുണ്ട്. എന്റെ വീടിന്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തില് അദ്ദേഹത്തിന് കിട്ടിയിരുന്ന അറുന്നൂറ് രൂപയാണ് ഒരു മാസം. ഇത് പത്ത് വർഷം മുന്നത്തെ കണക്കായി പറഞ്ഞു. അപ്പൊ അത്ര ശോചനീയമായ അവസ്ഥയിലാണ് അതിലെ പൂജാരികളൊക്കെ ജീവിക്കുന്നത്.
നമ്മുടെ പൂജാരിമാരുടെ ശമ്പളം എന്നറിയോ? പിയൂണിനെക്കാട്ടിൽ താഴെയായിരുന്നു, കേവലം എണ്ണായിരം രൂപ.
മലബാർ
ഞാൻ ചോദിക്കുന്ന ഒരു പൂജാരിക്ക് നിങ്ങൾ ദക്ഷിണ കൊടുക്കുന്നു, അങ്ങനെ ഇരിക്കട്ടെ, അദ്ദേഹത്തെ റോഡിൽ കണ്ട നിങ്ങൾ മൈൻഡ് ചെയ്യുന്നുണ്ട്?
ദക്ഷിണ
വൈദികൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി റോഡിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ആരാണ്? ഈശോ മിശിഹായെ സ്തുതിയായി ഞങ്ങൾ ബഹുമാനിക്കുക.
സത്യമാണ്.
പള്ളിയിലെ മൗലവി വരുന്നു, വളരെ ആദരവോടുകൂടി ബഹുമാനിക്കുക. ഒരു പൂജാരി കടന്നു വന്നാൽ ഹിന്ദുക്കൾ തലയും കുത്തി അങ്ങോട്ട് പോവുക.
ഹിന്ദുക്കൾ മാത്രമല്ല, ഇത് ഇത് അതെ
നിങ്ങളല്ലേ മര്യാദകൾ കാണിക്കുന്നത്?
അല്ല,
പിന്നെ ആരെ കുറ്റം പറയുന്നു?
സർക്കാർ
വളരെ പ്രസക്തമായ ചോദ്യമാണ്.
ഇപ്പൊ ആരെ കുറ്റം പറയുന്നു? നിങ്ങൾ ആദ്യം നിങ്ങളുടെ പൂജാരിയെയും തന്ത്രിയും ഒക്കെ ബഹുമാനിക്കാൻ പഠിക്കുക.
ദക്ഷിണ വാങ്ങാൻ പാടില്ലെന്ന് നിയമമുണ്ടല്ലോ. യെസ്.
ആദ്യം അത് ചെയ്യുക, അത് കഴിഞ്ഞാൽ നന്നായിക്കോളും.
അത്
ഇല്ല,
ഈ ഞാൻ പറയുന്നത് വളരെ വൈകിയിരിക്കുന്നു. നമ്മള് ഏകദേശം മൂക്കിൽ മുകളിൽ വെള്ളം വന്നു കഴിഞ്ഞു. ഇനിയും ഇതിന് സമയമുണ്ടെന്ന് വിചാരിച്ച് നിൽക്കരുതെന്ന് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് രണ്ട് നടപടി ഒപ്പം വേണം? അതായത് ആക്ട് ഉണ്ടാക്കലും അതോടൊപ്പം ജനകീയമായിട്ടുള്ള നടപടികളും.
ജനകീയ പ്രക്ഷോഭം.
ഒരു പ്രക്ഷോഭം വേണമെന്ന് ഞാൻ പറയുന്നില്ല.
പ്രക്ഷോഭമൊന്നും വേണ്ട, കൂട്ടായ്മ, നിയമാധിഷ്ഠിത കൂട്ടായ്മ.
മനസ്സിൽ മനസ്സിൽ ഉണ്ടാകുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, ഒറ്റ കാര്യം മതി. ഫേവറബിൾ ആയാലും അതൊന്നും ഇതിനെ ബാധിക്കരുത്. കാരണം അതിലൊന്നും തീരുന്ന ഒരു ശബരിമല കൊണ്ട് മാത്രം തീരുന്നതല്ല ഇവിടുത്തെ ഇഷ്യൂ. അതുകൊണ്ടാണ് ഞാൻ അന്ന് പ്രത്യേകം പറഞ്ഞത്, ഹിന്ദുക്കൾക്ക് ഇവിടുത്തെ മറ്റ് മൈനോറിറ്റീസിന് തുല്യമായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടാക്കുന്ന നിയമങ്ങളും ഉണ്ടാകണം. ഒരു വാചകം ചേർത്താൽ മതി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളിൽ ഒറ്റ വാചകം ചേർത്താൽ മതി. ഇതിൽ ഈ ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പറയുന്ന എല്ലാ മറ്റ് മതങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഹിന്ദു മതത്തിനും ഉണ്ടായിരിക്കും എന്നൊറ്റ വാചകം ചേർത്താൽ മതി. അല്ല.